Hi all, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Lecturer in Electronic Engineering in Government Polytechnic Colleges വിജ്ഞാപനം വന്ന കാര്യവും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം മുൻ വീഡിയോസിലെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഇതിനെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗാർത്ഥികൾ നമ്മളോട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. പോളിടെക്നിക് ലെക്ചറർ ഇലക്ട്രോണിക്സിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ 95ഓളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേക്കൻസികൾ ഉണ്ടാവുമോ എന്നവർക്ക് സംശയമുണ്ട്. അപ്പോൾ ഇനി വേക്കൻസികൾ ഇല്ലെങ്കിൽ, അതായത് 95 നിയമനങ്ങൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി വേക്കൻസികൾ ഉണ്ടാവാനായിട്ട് ചാൻസ് കുറവല്ലേ, അതുകൊണ്ട് ഇനി പ്രിപ്പയർ ചെയ്യുന്നത് മണ്ടത്തരമല്ലേ എന്നൊരു ചോദ്യം പലരും ചോദിച്ചായിട്ട് കണ്ടു. ധാരാളം ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ ചോദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ഉത്തരമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും ടെൻറ്റേറ്റീവ് എക്സാം ഡീറ്റെയിൽസും ഒന്ന് നോക്കി വരാം. അപ്പോൾ കാറ്റഗറി നമ്പർ 720/2024 Department Technical Education, name of post Lecturer in Electronics Engineering. അതുപോലെ സ്കെയിൽ ഓഫ് പേ എല്ലാം പറഞ്ഞു. AICTE പേ ബാൻഡിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് സ്കെയിൽ ഓഫ് പേ ലഭിക്കുക. ആന്റിസിപ്പേറ്റഡ് വാക്കൻസീസ് ആണ്, കറക്റ്റ് ഫിഗർ അറിയില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 20 വയസ്സ് മുതൽ 39 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു റെഗുലർ കോഴ്സ് ഓഫ് സ്റ്റഡി ആയിരിക്കണം. അതിന് first class bachelor's degree in appropriate branch of engineering technology from a recognised university. അതിൽ തന്നെ ഒരു പ്രയോറിറ്റി ഓർഡറും കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞായിരുന്നു. ഏറ്റവും കൂടുതൽ ഒരു പ്രയോറിറ്റി ലഭിക്കുന്നത് ഡിഗ്രി ഇൻ ഇലക്ട്രോണിക്സ്, അതിനുശേഷം ഡിഗ്രി ഇൻ അപ്ലൈഡ് ഇലക്ട്രോണിക്സ്, അതിനുശേഷം degree in electronics and communication engineering. Okay, അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച പ്രധാനപ്പെട്ട ഒരു വിവരങ്ങളെന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു എക്സാമിന്റെ ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള ടൈം പീരീഡിൽ എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എക്സാം നടക്കുക. ഓക്കെ, അപ്പോൾ 2025 ജനുവരി ആയി. ഇനി അധികം സമയമില്ല, വളരെ ചുരുങ്ങിയത് ഒരു 7 മാസമൊക്കെ നമുക്ക് മാക്സിമം നമ്മുടെ പ്രിപ്പറേഷനായിട്ട് ലഭിക്കുള്ളൂ. ഈ ഒരു ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 7 മാസം പ്രിപ്പറേഷന് ലഭിക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു മണ്ടത്തരമല്ലേ എന്നാണ്. കാരണം ഓൾറെഡി 95 നിയമനങ്ങൾ നടന്നു. അപ്പോൾ ഇനി വേക്കൻസീസ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊരു ഉത്തരമായിട്ട് പ്രീവിയസ് ഇയർ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അന്ന് കാറ്റഗറി നമ്പർ 19/2019 ആയിരുന്നു. 2019-ലാണ്. ഡേറ്റ് ശ്രദ്ധിക്കുക, ഗസറ്റ് ഡേറ്റ് 2019 ഏപ്രിൽ 10-നാണ് ആ ഒരു ഗസറ്റ് വന്നത്. OMR exam date 5/1/2021 കഴിഞ്ഞു. 20,539 ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് മാർക്സ് 46.67 ആയിരുന്നു. OMR എക്സാമിന് 67.33 ആയിരുന്നു മാക്സിമം മാർക്ക്.
ഇന്റർവ്യൂവിന്റെ മാക്സിമം മാർക്ക് 14. അത്തരത്തിൽ മെയിൻ ലിസ്റ്റിൽ വന്ന candidate 129. Date of effect of rank list 11/10/2022 ആണ്. ഇതുവരെ 95 അഡ്വൈസുകളാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടന്നിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് 24/8/2022 ഏറ്റവും അവസാനത്തെ അഡ്വൈസ് നടന്നത്. സ്റ്റേറ്റസ് ഓഫ് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ 10/10/2025 ഈ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവും. ഓക്കെ, ഇതാണ് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കറിയാവുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, 10/10/2025 ഈ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുകയാണ്. ഓക്കെ, അതായത് 2025 11-ാം മന്ത് മുതൽ ഉള്ള എല്ലാ വേക്കൻസീസും ഈ പുതിയ റാങ്ക് ലിസ്റ്റിലായിരിക്കും അപ്ഡേറ്റ് ആവുന്നത് എന്നുള്ളൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നമ്മുടെ എക്സാമിന്റെ ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് ഒന്ന് പരിശോധിക്കാം. നിങ്ങൾക്ക് എക്സാം ഡേറ്റ് ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഓഗസ്റ്റ് മുതൽ, ഓക്കെ, ഓഗസ്റ്റിൽ എക്സാം നടന്നു എന്ന് തന്നെ വിചാരിക്കുക. 2025 ഓഗസ്റ്റിൽ എക്സാം നടന്നു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ ഓഗസ്റ്റിൽ എക്സാം നടന്നാൽ ആ ഒരു എക്സാമിന്റെ ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 മാസമെങ്കിലും എടുക്കും. അപ്പോൾ 5 months ഏറ്റവും ചുരുങ്ങിയത് ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് എടുക്കും. ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം അതിൽ നിന്നായിരിക്കും ഇന്റർവ്യൂവിന് കോൾ വരുന്നത്. ഇന്റർവ്യൂവിന് ഒരു 1 മുതൽ 2 മാസം വരെ തീർച്ചയായിട്ടും ആ ഒരു ഇത് വരാൻ സമയമെടുക്കും. അപ്പോൾ നിങ്ങളുടെ OMR exam, അത് കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് വരുന്നു, അത് കഴിഞ്ഞ് ഇന്റർവ്യൂവും കഴിഞ്ഞ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആവാനായിട്ട് എന്തായാലും കുറച്ച് ടൈം എടുക്കും. അതായത് ഈ ഒരു എക്സാം നിങ്ങൾ എഴുതിയാൽ അവസാന റാങ്ക് ലിസ്റ്റ് 2026 വരുന്നത്. ഓക്കെ, 2026 ഏകദേശം ആ ഒരു വർഷം ഏകദേശം പകുതിയോടെ അല്ലെങ്കിൽ പകുതി കഴിഞ്ഞിട്ടായിരിക്കും എന്തായാലും ഈ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ 2025 11-ാം മാസം മുതൽ നിങ്ങൾക്കുള്ള എല്ലാ വേക്കൻസീസും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അത് എടുക്കാനായിട്ട് പോകുന്നത്. 2026 കഴിഞ്ഞ് ഏകദേശം 2027 അടുപ്പിച്ചേ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും സമയം അവിടെ ഒരു ഗ്യാപ്പ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നാൽ തന്നെ റാങ്ക് ലിസ്റ്റിന് 3 വർഷത്തെ വാലിഡിറ്റി ഉണ്ടാവും. 3 years വാലിഡിറ്റിയാണ് റാങ്ക് ലിസ്റ്റിനുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ 2026 റാങ്ക് ലിസ്റ്റ് വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവാനായിട്ട് 2029 വരെ സമയമുണ്ട്. ഓക്കെ, അത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ 2029 വരെയുള്ള വേക്കൻസീസ് നമുക്കുള്ളതാണ്, ഈ ഒരു എക്സാം എഴുതാൻ പോകാനുള്ളവർക്കാണ്. ഓക്കെ, അപ്പോൾ അതുവരെയുള്ള പല ഫാക്ടേഴ്സാണ് ഇപ്പോൾ വേക്കൻസീസ് അപ്ഡേറ്റ് ആവാനായിട്ട് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് റിട്ടയർമെന്റ് വച്ചിട്ടുള്ള വേക്കൻസീസ് നമുക്ക് കണക്കിലെടുക്കാം, റിട്ടയർമെന്റ് വെച്ചുള്ള കണക്കിലെടുക്കാം. രണ്ട്, പ്രൊമോഷൻ. ഓക്കെ, പ്രൊമോഷണൽ പോസ്റ്റ് വരുമ്പോഴത്തേക്ക് അപ്പോൾ തീർച്ചയായിട്ടും വേക്കൻസീസ് ക്രിയേറ്റ് ആവും. അങ്ങനെ നമുക്ക് വേക്കൻസീസ് ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല, ഇനിയൊരു ഫാക്ടറും കൂടെ ഉണ്ട്, പോസ്റ്റ് ക്രിയേഷൻ. പോസ്റ്റ് ക്രിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് പല കോളേജസിലും പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവും, അല്ലെങ്കിൽ പല കോഴ്സുകളും പുതിയതായിട്ട് വരാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് കൂടുതൽ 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 പോസ്റ്റുകൾ ക്രിയേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ധാരാളം ടെക്നിക്കൽ മേഖലയിലോട്ട് കൂടുതൽ അതിൻ്റെ ഇത് കൂടിയത് കൊണ്ട് തന്നെ, അതിൻ്റെ ഡിമാൻഡ് കൂടിയത് കൊണ്ട് തന്നെ കൂടുതൽ പോസ്റ്റ് ക്രിയേഷനും കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം ഫാക്ടേഴ്സ് വാക്കൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെ പോയാലും 2029 വരെയുള്ള ഇത്രയും വലിയൊരു ടൈം പീരീഡിൽ ഇത്രയും ഫാക്ടേഴ്സ് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 വേക്കൻസീസ് എങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വാക്കൻസി എന്തായാലും നമുക്ക് ഉണ്ടാവും. അപ്പോൾ ആന്റിസിപ്പേറ്റഡ് വാക്കൻസി നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ഒരു ഫിഗറാണ് പറഞ്ഞത് 50. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത് മണ്ടത്തരമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും മണ്ടത്തരമല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാക്കൻസീസ് ഉണ്ടാവും. കാരണം ഈ ഒരു പരീക്ഷ റാങ്ക് ലിസ്റ്റ് വരെ പരീക്ഷ വന്നു, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർഡ് ആയില്ല, റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും ലൈവാണ്, അത് ആൾറെഡി ഇത്രയും നിയമങ്ങൾ നടന്നു കഴിഞ്ഞു എന്നുള്ള ഫാക്ടേഴ്സ് ഒന്നും നിങ്ങൾ നോക്കണ്ട. ഈ നടക്കാൻ പോകുന്ന എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത് 2029 2030 റേഞ്ച് വരെ തീർച്ചയായിട്ടും അത് ലൈവായിരിക്കും. അപ്പോൾ അത്രയും സമയത്തേക്കുള്ള വേക്കൻസീസ് എല്ലാം ഫില്ല് ചെയ്യുന്നത് ഈ ലൈവായിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും. തീർച്ചയായിട്ടും ഏറ്റവും കുറഞ്ഞത് ഒരു 50 വേക്കൻസി, അതിൽ കൂടുതലേ ഉള്ളൂ ഫിഗേഴ്സ്, എന്തായാലും കുറയില്ല. അങ്ങനെ തീർച്ചയായിട്ടും അത്രയും വേക്കൻസീസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് എല്ലാം കണക്കിലെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ടെൻറ്റേറ്റീവ് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്, ഇനി അധികം സമയമില്ല എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായി Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകൾ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസ് ആണ്, വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസ് ആണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും. ലൈവ് ക്ലാസ്സുകൾ ഒരു പക്ഷേ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അതേ ദിവസത്തെ ലൈവ് ക്ലാസ്സുകൾ റെക്കോർഡിങ്സ് ആയിട്ട് നിങ്ങളുടെ Tech PSC official app വഴി അതിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടാവും. ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനോടുകൂടിയ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. ടോപ്പിക് വൈസ് എക്സാമുകളും ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് മോക്ക് ടെസ്റ്റുകളും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കോഴ്സ് വാലിഡിറ്റി, എക്സാം തീയതി വരെയും ഈ ഒരു കോഴ്സിന് വാലിഡിറ്റി ഉണ്ട്. ഇന്റർവ്യൂ ഗൈഡൻസും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സോ ഇത്രയും സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് Tech PSCയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസായ 9,999 എന്ന പ്രൈസിലാണ് സ്വന്തമാക്കാനായിട്ട് സാധിക്കുക.
അപ്പോൾ ഈ ഒരു കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറുകളിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സോ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.